ജോൺസേട്ടാ, ഇതിൽ മുഷിയുണ്ട്, മുഷി.
മൂഷിയുണ്ട്, ബ്രാലുണ്ട്, വാള.
ഇത് അതവിടെ നോക്കിയത്, അവിടെ അവിടെ.
നിന്റെ ഒക്കെ മേനോട്ടവനെ.
ജോൺസേട്ടാ, നിങ്ങൾ വിവരം അറിഞ്ഞാ?
ആ ഇല്ലടാ, ഞാൻ ഒന്നും അറിഞ്ഞില്ലല്ലോ.
ഇല്ലടാ, ഞാൻ പറഞ്ഞില്ലല്ലോ.
അപ്പൊ അതിനല്ലേ ഞാനും പറഞ്ഞേ.
പക്ഷെ എന്നാലും നിങ്ങൾ ഈ വിവരം അറിഞ്ഞില്ലേ?
ഇനി പറഞ്ഞില്ലെങ്കിൽ നീ വിവരറിയും.
തോമസ് ചേട്ടൻ്റെ കൈ ഒടിഞ്ഞു.
ഇതാണ് ഇത്ര ജ്ഞാനക്കാര്യം.
ആ, ഇതാണ് ഇത്ര ഉള്ള അതിന് കാര്യം.
ആ, നിങ്ങൾക്ക് ആനക്കാരൊന്നുമല്ലായിരിക്കും, പക്ഷെ തോമസ് ചേട്ടനേ ഫേസ്ബുക്കിലേ ഒരു ലക്ഷം വ്യൂസാ കിട്ടിയ.
എന്തിന്?
ഒടിഞ്ഞ കൈയുടെ പ്ലാസ്റ്റർ ഇട്ട പോസ്റ്റ് ഇട്ടതിന് ഒരു ലക്ഷം വ്യൂസും പതിനായിരം ലൈക്കും.
ആ എന്താന്ന് കാണണ ബിജു?
അതിനെന്താ, ഞാൻ കാണിച്ചു തരല്ല.
അതങ്ങനെ കണ്ടാ ശരിയാവൂല, നമുക്ക് നേരിട്ട് പോയി കാണാം. ഓ അച്ചടാ, കൊളത്തോട്ടി പോയി.
പൊട്ടിപ്പോയോ?
ആ
അത് പോട്ടെ, നമുക്കൊരു കാര്യം, നമുക്ക് ജോൺസന്റെ പോസ്റ്റിട്ട് പ്ലാസ്റ്റർ കാണാൻ പോകും.
ജോൺ സാറിന്റെ
അല്ല, തോമസാറിൻ്റെ പോസ്റ്റിട്ട് പ്ലാസ്റ്റർ ഇട്ട് കൈ കാണാൻ പോകും.
ആ അതാണ് പോവാ. അതെ, അങ്ങനെ പറഞ്ഞു. അപ്പൊ നീ വന്നില്ലേ?
ഏയ്, ഞാൻ വന്നില്ല, ഞാൻ കണ്ടതല്ല, ഞാൻ ലൈക്ക് കൂട്ടുണ്ട്.
ഏ
നിങ്ങൾ പോയിട്ട് വാ.
ഓ അതെ വാ. എടാ ബിജു, തോമസ് എന്നെ കാണാൻ പോകുമ്പോ ചായക്ക് എന്തെങ്കിലും മേടിച്ചിട്ടുണ്ടേ?
ഏ ആ, അത് വേണം.
നീ ഒരു കാര്യം ചെയ്യ്, നീ ഒരു പാക്കറ്റ് ബ്രെഡ് മേടിക്ക്, അതാവുമ്പോ എണ്ണം കൂടുതലുണ്ടാവും.
ജോൺ ജോൺസൺ നമുക്ക് കാടമുട്ട സമൂസ പിടിച്ചല്ലോ.
കാരോട്ടെ നീ എന്റെ പണ്ടാരെയും കാണിക്കില്ല.
ആ ജോൺസൺ വിശന്നിട്ട് പാടില്ല, നമുക്ക് ആ കടയിൽ നിന്ന് ചായ കുടിച്ചിട്ട് രണ്ട് സമൂസ തിന്നിട്ട് പോന്നപ്പോൾ നടന്നില്ലേ?
എടാ അതിന് നമ്മ ചായ കുടിക്കാനല്ലേ പോണേ.
അപ്പൊ തോമസ് തന്നെ കാണല്ലോ പോണേ.
എടാ തോമസ് ചേട്ടന്റെ വീട്ടിൽ ചെന്നിട്ട് തോമസ് ചേട്ടന് നമ്മൾ ഈ സമൂസ കൊടുക്കുന്നു, തോമസ് ചേട്ടൻ ചേച്ചിക്ക് കൊടുക്കുന്നു, ചേച്ചി പ്ലേറ്റിൽ നിരത്തുന്നു, ചായ കൊണ്ടുവരുന്നു, നമ്മൾ കുടിക്കുന്നു.
ആ ആ ആ ആ ആ ചേട്ടന്റെ ബുദ്ധി വിമാനമുള്ള.
വിമാനല്ലടാ, റോക്കറ്റാ, റോക്കറ്റ്.
ആ
ബാ തോമസ് ചേട്ടാ, ആക്ച്വലി എന്താ സംഭവിച്ചേ?
ആക്ച്വലി കൈയൊടിഞ്ഞാണല്ലേ?
അതെ, കർക്കിടക കിഴിവായിട്ട് മേഴ്സി ചേച്ചിനെയും കൊണ്ട് ഞാനൊരു തുണിക്കടയിൽ പോയതാ. ഞാനാണെങ്കിൽ പണ്ടത്തെ ഒരു ബെസ്റ്റ് ഗോളിയുള്ള
ബോളിന്നല്ലേ പറഞ്ഞു.
എടാ ഗോളി തന്നെയാണ് പറഞ്ഞത്, കോഴിന്നല്ല.
ബിജു വല്ലതും പറഞ്ഞ?
അല്ലാതെ അവന് ഈ തോമസ് ചേട്ടന് ഏതെങ്കിലും ടീമിലേ ഗോളിയായിട്ട് ഉണ്ടായത് അതേതാ ടീമെന്ന് ചോദിച്ചാ. അല്ല തോമസ് ചേട്ടാ, എന്നിട്ട് എന്തുണ്ടായേ?
എന്നിട്ട് എന്തുണ്ടായെന്ന്, മേഴ്സി ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളർ സാരി പറന്ന് വരണ കണ്ടപ്പോ ഞാൻ എൻ്റെ ഗോൾ പോസ്റ്റ് ഓർത്തുപോയി. ഡൈവ് ചെയ്ത് പിടിക്കാൻ ഞാൻ നോക്കിയതാ. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ലടാ ജോണസ.
അല്ല ജോൺസാ, കയ്യിലും തൊട്ടൊരു പൊതി.
അതേ തോമസേട്ടാ, ഞങ്ങൾ കുറച്ച് സമൂസ വാങ്ങിച്ചിട്ടുണ്ടേ.
ആ.
തോമസേട്ടൻ വെറുതെ ഇരിക്കല്ലേ?
സോമോസേ.
ചേച്ചിയാ, ചേച്ചി.
എടാ, മേഴ്സേച്ചി ഇവിടെ ഇല്ല.
എവിടെ പോയി?
അവളേ കുടുംബശ്രീയുടെ മീറ്റിങ്ങിന് പോയിക്കണു.
മേസേജ് ഇവിടെ ഇല്ലാന്ന്.
അതേ, എനിക്ക് മരുന്ന് കഴിക്കേണ്ട സമയമായി.
ഏയ് തോമസേട്ടാ, ഞങ്ങൾ പോയിട്ടേ ചേച്ചി ഉള്ളപ്പോ കാട സമൂസായിട്ട് വരാം.
ആ
ഏ?
ആ ആ ആ ആ
അതേ തോമസേട്ടാ, ആയിരം കോഴിക്ക് അരക്കാടാന്ന് പറഞ്ഞേക്കണേ.
അതെ.
ഈ കൈയുടെ എല്ലൊടിഞ്ഞതിനൊക്കെ ജോയിന്റ് ആവാനായിട്ട് ബെസ്റ്റാ.
ആ ആ വീണ്ടും വന്നോളൂ കേട്ടാ.
കഴിച്ചിരിക്കട്ടാ, ഞങ്ങ വരാട്ടാ.
എന്തൊക്കെയായിരുന്നു ചേച്ചി പ്ലേറ്റ് കൊണ്ടുവയ്ക്കുന്ന സമൂസ അതിൽ നിരത്തി വെക്കുന്ന, പരത്തി വെക്കുന്ന, ചായ കൊണ്ടുവയ്ക്കുന്ന, കഴിഞ്ഞില്ലേ?
എടാ ബിജു, ഇത് എനിക്കറിയാൻ പാടുണ്ട. ആ പെണ്ണുമ്പുള്ള കുടുംബശ്രീയുടെ യോഗത്തിന് പോകുന്നു.
കുടുംബശ്രീ. ആ ഹലോ,
ചേട്ടാ, ഞാൻ കുടുംബശ്രീയുടെ മീറ്റിങ്ങിന് പോവേണ്ടാ.
നീ ഒരു കുടുംബശ്രീക്ക് വേണ്ട, ഒരു അടുപ്പിന് വേണ്ട, ഒരു മണ്ണാങ്കട്ടിക്ക് വേണ്ട, കുടുംബത്തിൽ മിണ്ടാണ്ട് കുത്തിരുന്നു അടങ്ങി ഒതുങ്ങി. ആ എടാ വരട്ടെ.
എടാ ബിജു, ഞാൻ എന്റെ ഫോൺ എടുത്തില്ലടാ. നീ നടന്നോ, ഞാൻ ഫോൺ എടുത്തില്ലടാ.
ശരി എന്നാ.
പക്ഷെ എന്ത് കഷ്ടം നോക്കി.
ഞാൻ എൻ്റെ കൈയൊടിഞ്ഞ പടം ഫേസ്ബുക്കിലിട്ടിട്ട് ഇവന്മാരൊന്നും ഒരു ലൈക്ക് പോലും എനിക്ക് തന്നില്ല. ഇതിപ്പതേ കുറച്ച് ഉണക്ക സമോസയും കൊണ്ട് വന്നിരിക്കുന്നു.
ഉണക്ക സമൂസ അല്ല തോമസേട്ടാ, കാട സമൂസയാണ്. കാടമുട്ട സമൂസ.
ജോൺസൺ എപ്പോ വന്ന്?
ഞാനിപ്പോ തന്നെ വന്നുള്ളൂ. പിന്നെ തോമസേട്ടൻ പറഞ്ഞു ഒന്നും ഞാൻ കേട്ടില്ല കേട്ടാ.
കേട്ടില്ലല്ലേ?
ഞാൻ എന്റെ ഫോൺ ഇവിടെ ആയിപ്പോയി, അതെടുക്കാൻ വേണ്ടി വന്നതാ.
ഒരു ജോൺസാ, ഒരു സമോസ കഴിച്ചോടാ. ഇവനെന്തൊട്ടി കാണിക്കണേ?
ലൈക്ക് അടിച്ചേക്കാട്ടാ.